Kollam Lok Sabha മണ്ഡലത്തെ സംബന്ധിച്ച് തീരദേശ മേഖലയുടെ മനസ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. തീരദേശ മേഖല എങ്ങനെ ചിന്തിക്കുന്നു, ആരെ പിന്തുണയ്ക്കുന്നു എന്നത് വിജയത്തിൽ പ്രധാന ഘടകവുമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖല, അവിടെ വോട്ട് തേടൽ ഒക്കെ രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനമായി തന്നെ കാണുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരവിപുരം മണ്ഡലത്തിലെ തീരദേശ മേഖലയിലാണ്. ഇവിടെ കുറച്ചു പേരുണ്ട്, നമുക്ക് ഇവരുടെ മനസ്സെന്താണ് എന്ന് ചോദിച്ചറിയാം. ഹലോ ചേട്ടാ, ജോലിയൊക്കെ കഴിഞ്ഞോ?
ഇല്ല ഇല്ല,
ജോലിക്ക് പോവാണോ?
ജോലിക്ക് പോകുന്നുണ്ടല്ലേ.
ആഹാ, ഇവിടെ കള്ളക്കടൽ കയറിയായിരുന്നല്ലേ ഈ ഇടയ്ക്ക്?
കള്ളക്കടലെന്ന് പറയുന്നത് എല്ലാ വർഷങ്ങളിലും ഇങ്ങനെ ഉള്ളത് തന്നെയാണ്.
ആ, വലിയ നാശങ്ങളൊക്കെ ഉണ്ടായോ?
അതിന് ഈ ഭാഗത്തൊക്കെ നാശമില്ല, അപ്പുറത്തെ വട്ടുമൂട് ഭാഗമൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ട്.
കടൽ ഇപ്പോഴും ശാന്തമാണെങ്കിലും തിരയിൽ അല്ല തീരത്ത് വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ചൂടാണ്.
തിരഞ്ഞെടുപ്പ് ചൂട് തന്നെയാണ്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം മൊത്തം കള്ളന്മാരാണ്
അതെന്താ അങ്ങനെ?
എല്ലാ പാർട്ടിയും. ആരൊക്കെ എം എൽ എയും മന്ത്രിമാരുണ്ടോ അവരുടെയൊക്കെ കസ്റ്റഡിയിലാണ് ഇന്ന് കേരള സർക്കാരിൻ്റെ പണവും ഭൂമിയും എല്ലാം. പിന്നെ ആരെ വിശ്വസിക്കണം?
വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റിയില്ലേ?
വാഗ്ദാനങ്ങൾ ഇവിടെ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നിറവേറ്റില്ല. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ദ്രോഹിക്കാനായിട്ട് തന്നെ ഈ മുട്ടനുണ്ടായിട്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു പത്ത് നാൽപ്പത് മീറ്റർ കൂടി അങ്ങോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇത് വരുന്ന മണ്ണ് ഇവിടെയൊക്കെ വന്ന് വീഴും. ഇതിപ്പോൾ ഇവിടെ നിർത്തുമ്പോഴത്തേന് ഈ ഒഴുക്കിന് മണ്ണ് മൊത്തം വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കരയും നഷ്ടം.
ഇത്തവണ തോട്ടാർക്കാ?
വോട്ട് അങ്ങനെ ആർക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല.
കാര്യം വെച്ചാൽ ഞങ്ങളുടെ പെൻഷൻ പോലും കൃത്യമായിട്ട് തരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങളെന്ത് ചെയ്യും? ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ നാളെ ഇടുമെന്ന് പറയുന്നു. വിട്ടാലും പിന്നെ നാല് മാസത്തത് കിട്ടാനുണ്ട്.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂട്?
തിരഞ്ഞെടുപ്പ് ഇവിടെ എന്തോ ചൂട് നടക്കുന്നു. പക്ഷേ ഇവിടെ ഒരു നട ഒന്നും നടക്കുന്നില്ലല്ലോ. ഇവിടെ വികസനം എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ ഇല്ല.
എന്താ ഈ മേഖലയിൽ പൊതുവെ ചർച്ച ചെയ്യുന്ന വിഷയം എന്താ?
ചർച്ച ചെയ്യുന്ന വിഷയം മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചോളം മത്സ്യത്തൊഴിലാളിക്ക് ഒരു ഇതും കിട്ടുന്നില്ല. ഇപ്പം തന്നെ ഉണ്ടല്ലേ കടൽ, വികസനം ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. വികസിക്കുക ഇവിടെ കടൽ കയറി വികസിക്കുക. ആരും ഒരിക്കലും മനുഷ്യനെ ആഗ്രഹിക്കാത്ത ഒരു വികസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കടൽ ഇന്ന് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്ന കടപ്പുറം ഇന്ന് കടൽ ഇവിടം വരെ ചെടിക്കുന്നു. മുട്ടെന്ന് പറഞ്ഞവരിട്ട് ഇപ്പം തന്നെ ഈ കടൽ ഈ കള്ളക്കടൽ കയറിയിട്ട് തന്നെ എന്ത് സംഭവങ്ങൾ നടക്കുന്നു. ഓരോ വീടുകൾ പോയി, വീടുകൾ പോകുന്ന ഇവിടെയൊക്കെ തന്നെ ആ അപ്പുറ സൈഡിലൊക്കെ തന്നെ കുറേ വീടുകളുണ്ടായിരുന്നത് വീടുകളുണ്ടായിരുന്നത് അവിടെ തന്നെ ആ പള്ളി നേരൊക്കെ കടപ്പുറത്തൊക്കെ വീടുണ്ടായിരുന്നത്.
കിടക്കുന്നതിൻ്റെ അറ്റം വരെയുള്ള വീടൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
അതെല്ലാം കടലേറി പോകുന്നല്ലാതെ ഇതൊന്നും കിട്ടുന്നില്ല.
ഇവർ പറയുന്നത് അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുന്നത് മുട്ടിട്ടിട്ട് ഇപ്പോൾ മുട്ടിട്ടിട്ട് വേണ്ടാണ് കടപ്പുറം. ഇപ്പോൾ പിള്ളേർക്ക് ഒന്നുമില്ലെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്ക് കളിക്കാൻ കളിക്കുന്ന സ്ഥലം പോലും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ. കുട്ടികൾ കളിച്ച് വളരണ്ടേ? കളിച്ച് വളരാൻ കുട്ടികൾക്ക് കടപ്പുറമോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഈ കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്താണ് കുട്ടികൾ കളിച്ച് കളിക്കുന്നത്. അപ്പോൾ കടപ്പുറമെങ്കിലും വേണ്ടേ കുട്ടികൾക്ക് കളിക്കാൻ?
തെരഞ്ഞെടുപ്പ് ഞാൻ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. എനിക്ക് ഒരു പാർട്ടിയിലും വിശ്വാസമില്ല. കാരണം ജയിക്കും ജയിക്കാനും അതായത് എലക്ഷൻ ടൈമിൽ വരുമ്പം മാത്രം ഇവർ വരും, വാഗ്ദാനങ്ങൾ കൊടുക്കും. ജയിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം ഇവരുടെ പൊടി പോലും കിട്ടത്തില്ല. നമ്മൾ കാണുന്നതാണ്. കാരണം ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന കടപ്പുറമാണ്, ഞങ്ങൾ ഫുട്ബോളെല്ലാം കളിച്ചുകൊണ്ടിരുന്ന കടപ്പുറമാണ്. അതെല്ലാം പോവുകയും ചെയ്ത് ഇപ്പോൾ കളിക്കാനുമില്ല. മത്സ്യത്തൊഴിലാളികൾ പോവുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് ഇതിൻ്റെ അപ്പുറത്ത് കടപ്പുറ കായലിലായിരുന്നു, കായൽ സൈഡിൽ. ആ വീടെല്ലാം എടുക്കാൻ അവിടെ നിന്നും മണ്ണ് മണ്ണെടുത്ത് അത് വിൽക്കുകയും ചെയ്ത്. കാരണം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് അവർ സമയമാകുമ്പം ഇവിടെയുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കളഞ്ഞിട്ട് അവരങ്ങ് പോകും. ഇതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പാർട്ടി കൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല.
എന്തായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമില്ലാത്ത ആളാണ് നമ്മളോട് സംസാരിച്ചത്. ഇതുവരെയും വോട്ട് ചെയ്യാൻ പോലും മനസ്സ് വന്നിട്ടില്ല എന്ന് പറയുന്നു. ചേട്ടാ, ഇവിടുത്തെ ഇവിടുത്തുകാരൻ തന്നെയല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഓട്ടോറിക്ഷ തൊഴിലാളി? ആഹാ, തീരമേഖലയിൽ എങ്ങനെയാണ് പൊതുവെ സാഹചര്യങ്ങളൊക്കെ ഇപ്പം?
ഇപ്പം സാഹചര്യം ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഏകദേശം കൊറോണ ടൈമിൽ ഇവിടെ ടാറിങ് ചെയ്തത്. അത് ഒരു ആറ് മാസത്തിനകത്ത് അത് പൊളിഞ്ഞു പോയി. പിന്നെ ഞങ്ങൾക്ക് ഈ ഇത് തള്ളിക്കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, നടുവേദനയുണ്ട്. പിന്നെ ഈ നിവൃത്തിയില്ല, അവിടുത്തെ ജനങ്ങളുടെ ഈ രോഗ രോഗികളെയൊക്കെ കൊണ്ട് പോകേണ്ടി വരുന്നത് കൊണ്ട് അങ്ങ് പോകുന്നതേ ഉള്ളൂ. ചില ഓട്ടോറിക്ഷ വിളിച്ചാൽ വരത്തില്ല ഈ റോഡിൻ്റെ ഈ അവസ്ഥ. പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ മടുത്ത്. മൂന്ന് പാർട്ടിക്കാരോടും പറഞ്ഞു, ഒരു രക്ഷയില്ല.
പണ്ടൊക്കെ ഇവിടെ കടൽ കയറിയാൽ നമ്മുടെ സ്കൂൾ ആണ് അവരുടെ അഭയകേന്ദ്രമായി മാറുന്നത്. ഇപ്പോഴും അങ്ങനെയുള്ള ഷിഫ്റ്റിംഗ് ഒക്കെ ആവശ്യമായി വരുന്നുണ്ടോ?
വരുന്നുണ്ട്. ഈ കടലാക്രമണ സീസണിൽ ജൂൺ ജൂലൈ ഓഗസ്റ്റിലൊക്കെ നല്ല കടലേറും. അപ്പോൾ ഈ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ ചില കടലായിരിക്കും. ആ സമയത്തൊക്കെ വീടുകളൊക്കെ പോകാറുണ്ട്. പോയിട്ട് അവരെ അഭയകേന്ദ്രത്തിലാക്കും. പിന്നെ വീണ്ടും അവർ തിരിച്ചു വരും ഇവിടെ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവരെ ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ഉപകാരമില്ല ഈ മൂന്ന് പാർട്ടികളെ കൊണ്ട്. ഞാൻ വോട്ട് വരെ ബഹിഷ്കരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും വലിയ രോഷം അവരുടെ വാക്കുകളിലുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം എത്തി ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നവർ പിന്നെ കാണുന്നില്ല, ജനങ്ങളുടെ പ്രശ്നം വരുമ്പോൾ അവരെ കിട്ടുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറയുന്നത്. നമുക്ക് മറ്റു ചിലരോട് കൂടി ഈ അവരുടെ അഭിപ്രായം എന്താണ് എന്നത് തേടാം. ഇവിടെ കുറച്ച് സ്ത്രീകൾ ഇരിപ്പുണ്ട്. സ്ത്രീ വോട്ടർമാർ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ത്രീ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു എന്നത് മണ്ഡലത്തെ സംബന്ധിച്ച് പ്രധാനമാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണ് എന്ന് ചോദിക്കാം. കാറ്റുകൊള്ളാൻ വന്നതാണോ? എന്നും വൈകുന്നേരം ഇവിടെ വരാറുണ്ടോ? എങ്ങനെയാണ് തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ, സ്ഥാനാർത്ഥികളൊക്കെ വന്ന് വോട്ട് പിടിക്കാൻ തുടങ്ങിയോ?
വോട്ട് ചോദിക്കാൻ എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ ഈ തീരദേശത്തിന് ഞങ്ങൾക്ക് പറയാൻ കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊന്നും കേൾക്കാനാണ് ആരും ഇല്ലാത്തത്.
പ്രധാ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു ഏരിയയാണിത്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കൊല്ലം തോട് ഒരു ഒഴുക്കും ഇല്ലാതെ ഇങ്ങനെ വികസനത്തിൻ്റെ പേരിലൊക്കെ ആൾക്കാരെയൊക്കെ രണ്ട് സൈഡിൽ നിന്ന് മാറ്റി. പക്ഷെ എന്ത് വികസനമാണ് വന്നതെന്ന് വ്യക്തമാക്കിയാൽ കൊള്ളായിരുന്നു. പക്ഷെ അതിൻ്റെ ആ ഒരു തോടിൽ ഒഴുക്കില്ലാതെ വെള്ളം കെട്ടി കിടക്കുന്നു, അതിൽ നിന്ന് കൊതുക് പെരുകുകയാണ് ഈ ഭാഗത്ത് ഡെങ്കി കൂടുതൽ കേസുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് വെറുതെ ഒരു പനി വന്ന് പോകുകയല്ല, വളരെ സീരിയസ് ആയിട്ട് I C യുവിലൊക്കെ ആയിട്ട് എത്രയോ പേര് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ. അപ്പോൾ അവർക്ക് ഈ പെട്ടെന്ന് വരുന്ന ഹോസ്പിറ്റൽ കേസ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ നട്ടെല്ല് തന്നെ ഒടിച്ചു കളയുന്ന രീതിയിലുള്ള ചികിത്സാ ചെലവും മറ്റും താങ്ങാൻ പറ്റാതെ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് പോകുന്നൊരു ഏരിയ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ റോഡുകൾ, നിങ്ങൾ ഇവിടെ മുതൽ ഈ ഇരവിപുരം ജംഗ്ഷൻ വരെ ഒന്ന് യാത്ര ചെയ്ത് നോക്കണം റോഡിൻ്റെ അവസ്ഥ. ഞാൻ എൻ്റെ ഓട്ടോ ഡ്രൈവറുടെ ഭാര്യയാണ്. സ്ഥിരമായിട്ട് വണ്ടി വർക്ക്ഷോപ്പിലാണ്. കാരണം ഈ ഭാഗത്ത് നമ്മളെ അറിയാവുന്നവരാണ് ഓട്ടം വിളിക്കുന്നത്. അവരുടെ അവരുടെ ഓട്ടം നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പോകുമ്പോൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ഈ വണ്ടി പോകുന്നത്. ഈ വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ വർക്ക്ഷോപ്പുകളുള്ളത് ഒരു ഇവിടുന്ന് അങ്ങോട്ട് പോയ വർക്ക്ഷോപ്പുകളുടെ ഒരുപാട് വർക്ക്ഷോപ്പുകളുണ്ട്. കാരണം ഇവിടുത്തുള്ള മിക്കവാറും വാഹനങ്ങളെല്ലാം അവിടെ പണിയാണ്. അത് ഈ റോഡിൻ്റെ ശോചനീയമായ അവസ്ഥയാണ് അതിൻ്റെ ഒരു ഒരു പരിധിവരെ അതിന് കാരണം. ഈ റോഡൊന്ന് ശരിയാക്കി തരാൻ ഞങ്ങൾ ഇനി ഒന്നേന്ന് സമരം ചെയ്യണം. ഇതിന് മുമ്പ് കുറേ സമരങ്ങൾ നടത്തിയാണ് പുലിമുട്ടൊക്കെ വന്ന് ഇപ്പോൾ തീരെ ഒന്ന് ബലപ്പെട്ട് വരുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ കാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ ഗവൺമെൻറ്റിന് എടുക്കാം. ഇതൊക്കെ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊക്കെ നിസ്സാരമെന്ന് തോന്നും. ഞങ്ങൾ സാധാരണക്കാരെ സംബന്ധിച്ച് ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്.
ജീവൽ പ്രശ്നങ്ങളാണ് അല്ലേ? എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥികളെ നോക്കിയാൽ കൊല്ലത്ത് രണ്ട് താര സ്ഥാനാർത്ഥികളാണ്, സിനിമയിലും സീരിയലിലും ഒക്കെ കണ്ട പരിചിത മുഖങ്ങൾ. പിന്നെ എൻ കെ പ്രേമചന്ദ്രൻ വർഷങ്ങളായി മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിട്ടുള്ള ആളാണ്. എങ്ങനെയാണ് മനസ്സിലെ ചിന്തകൾ?
നമുക്കങ്ങനെ നല്ല ഭരണം ആരായാലും കാഴ്ചവെക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഇതിന് മുന്നേയും പല പാർട്ടിക്കാരും ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇപ്പോഴത്തെ ഭരണം എല്ലാവരുടെയും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റുന്നില്ല. അവർ
ഈ സംസ്ഥാന ഭരണമാണോ അതോ എം പിയെ കുറിച്ചാണോ, ആരെ കുറിച്ചാണ് പറയുന്നത്?
രണ്ടും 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 നമുക്ക് പറ്റുന്നില്ല. നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കണമെന്നാണ് ജനങ്ങൾ ജനങ്ങളെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ. അപ്പം പാർട്ടി
എൻ കെ പ്രേമചന്ദ്രൻ കൊള്ളത്തില്ലേ?
തീർച്ചയായും നല്ലൊരു വ്യക്തിയുടെ ഉടമ തന്നെയാണ്. സിനിമാ താരമെന്ന് പറയുമ്പോൾ അവർ നമ്മൾ ഒരു അഭിനേതാവിനെ ചെന്ന് കാണാൻ പറ്റത്തില്ലല്ലോ. അവർ വന്നിട്ട് നമുക്ക് ഇത് രണ്ട് പ്രാവശ്യം മുകേഷ് നിന്ന് ജയിച്ച ഒരു മണ്ഡലമാണ് കൊല്ലം ജില്ല. അപ്പോൾ പുള്ളി നമുക്കറിയില്ല എന്ത് ചെയ്തു എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇനിയും
പക്ഷേ മുകേഷ് നിങ്ങളുടെ എം എൽ എ അല്ല.
അല്ല, ഓക്കെ, അത് തന്നെ. പക്ഷേ നമുക്ക് നമുക്കറിയില്ല പുള്ളി നമുക്ക് നമുക്ക് വരാറില്ല. നമുക്കുണ്ടായിരുന്ന എം എൽ എ പോലും നമുക്ക് വരാറില്ല. നമ്മളെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാറില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി വരുന്ന ഒരു സ്ഥാനാർത്ഥി ഏതാണേലും നല്ലതായിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ എൻ കെ പ്രേമചന്ദ്രൻ അങ്ങനൊരു നല്ലൊരു വ്യക്തിയായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ സമ്മതിദാന അവകാശം ഞങ്ങളവിടെ രേഖപ്പെടുത്തിയിരിക്കും.
ആണല്ലേ?
എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളൊക്കെ വന്നോ? വോട്ട് ഇന്നിവിടെ ഇപ്പൊ എൻ കെ പ്രേമചന്ദ്രന്റെ ക്യാമ്പയിൻ ആയിരുന്നു ഇവിടെ നടന്നിരുന്നത്. മുകേഷും വന്നു പോയി എന്നാണ് മനസ്സിലാക്കുന്നത്.
മുകേഷ് വന്നില്ല.
വന്നില്ല.
മുകേഷ് ഒന്നിനും വരത്തില്ലല്ലോ. ഇവിടെ കടലേറിയിട്ടൊന്നും വന്നില്ലല്ലോ ബീച്ചിൻ്റെ അടുത്ത്. അവിടെ അവിടെ ഒന്നും കടലേറിയിട്ട് വന്നില്ല.
ബീച്ചിന്റെ
മുകേഷിനെ കൊണ്ട് ഒരു ഫലവും ഇല്ല. അവർ കുടുംബം നോക്കാൻ പറ്റില്ല. പിന്നെ ജനങ്ങളെങ്ങനെ നോക്കും അവർ? നമ്മുടെ ഇവിടെ പൈപ്പിൽ വെള്ളമില്ല, റോഡ് ഇങ്ങനെ കിടക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു പെൻഷൻ ഉള്ളതാണ്, അത് പോലുമില്ല. ഇങ്ങനെ ജീവിച്ച് ഞങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും? ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് അത്ര വരുമാനമൊന്നുമില്ല ഇവിടെ. ഇപ്പോൾ ഇപ്പോൾ ഒരു ഇതുമില്ല, ഒരു മീനും ഇല്ലാതെ മത്സ്യത്തൊഴിലാളികൾ കിടന്ന് കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ആനുകൂല്യം മത്സ്യത്തൊഴിലാളികൾക്ക് ഇല്ല. അപ്പം ഞങ്ങളുടെ പെൻഷൻ ആറ് ഏഴ് മാസമൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും?
ഇപ്പൊ രണ്ടു മാസം കിട്ടിയില്ലേ?
ഒരു മാസം ഇട്ടിട്ടുണ്ട് അവർ, രണ്ട് മാസമില്ല, ഒരു മാസം ഒരു മാസം ഇട്ടിട്ടുണ്ട് അവർ.
ഇനിയിപ്പോ രണ്ട് മാസം കിട്ടുമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ മാസം ഒരു മാസം ഇട്ടിട്ടുണ്ട്. ഇപ്പം ഏഴ് ഏഴ് മാസമായി ഒരു മാസം ഇട്ട് ആറ് മാസമായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വെള്ളം, കുടി വെള്ളമില്ല. ഒരു രണ്ടാഴ്ച കൊണ്ട് ഇപ്പോൾ വെള്ളമില്ല കാരണം ഞങ്ങൾ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഉണക്ക സമയത്ത് കിണറ്റിലൊക്കെ വെള്ളം കാണുമോ? അതിന് കാണത്തില്ല. ഞങ്ങൾ ആരടുത്ത് പോയി പറയും? പറഞ്ഞവരൊറ്റ മനുഷ്യർ ഒരു തുള്ളി വെള്ളം കൊണ്ട് തരത്തില്ല. പിന്നെ ഒരു കോർപ്പറേഷൻ ഇച്ചിരി വെള്ളം വരും, അവിടെ കലക്കി അടിച്ച് ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ഇച്ചിരി വെള്ളം.
പൊതു ടാപ്പിലോ?
ആ വെള്ളം വണ്ടി കൊണ്ടുവരും വെള്ളം. അതാണ് ഈ കലങ്ങി കൊള്ളാത്ത വെള്ളമാണ് കൊണ്ടുവരുന്നത്. അത് മനുഷ്യർ കുടിക്കാൻ പറ്റുമോ? അത് കുടിക്കാൻ പറ്റും? നമുക്ക് കുടിവെള്ളത്തിനല്ലേ അത്യാവശ്യ കാര്യങ്ങൾ. പിന്നെ എല്ലാ ജനങ്ങൾ പിന്നെ എവിടെ മരിക്കാൻ പറ്റും? ഇപ്പോൾ ജനങ്ങൾക്ക് ഒന്നാലും ജീവിക്കാൻ വയ്യ. ഇപ്പം ഭയങ്കര ഭരണമല്ലേ ഇപ്പോൾ ഭരിക്കുന്നത്. ആ ഭരണം കാരണം കൊണ്ട് ഇപ്പോൾ ജനങ്ങൾക്ക് വലിയ സംതൃപ്തിയാണ് കൂടുതൽ ഞങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭരിക്കുന്ന ആരായാലും ഞങ്ങൾക്ക് ഞങ്ങളെ നല്ല ഭരണമായിരിക്കണം.
അപ്പോ ഇപ്പൊ പറയുന്നത് സംസ്ഥാന സർക്കാരിനെതിരായ വികാരമാണോ അതോ
നമ്മൾ പൊതുവെ പറയാണ്, എല്ലാവരും ആരെയും വെച്ച് പറയില്ല, പൊതുവേ ഉള്ള നമ്മളുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് പൊതുവെ അല്ലേ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒറ്റ ഒറ്റാളോ ഒറ്റാളെന്ന് പറയാൻ പറ്റത്തില്ലല്ലേ. നമുക്ക് പൊതുവെ ഇപ്പം നമ്മൾ കാഴ്ചവെക്കുന്ന ഇങ്ങനെയാണല്ലേ നമുക്ക് സംഭവിക്കുന്നത്.
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആര് ജയിച്ചാലും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. മത്സ്യത്തൊഴിലാളികളായി കിടക്കുന്ന ആൾക്കാരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്. ഈ ഹൈവേ എന്ന് പറഞ്ഞാൽ, ഈ സ്ഥലമെടുപ്പെന്ന് പറയുമ്പോഴത്തേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ജീവിക്കാനുള്ള അവരുടെ ഉപജീവന മാർഗം ഉറപ്പുവരുത്തുക, അവർക്ക് അവർക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ നിലവിൽ വരുത്തുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് നിർമ്മാണം, അത് കണ്ടിട്ടില്ലേ? റോഡ് ഈ റോഡിൽ തന്നെ നമുക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ പിന്നെ വേലിയേറ്റ സമയത്ത് ഈ കടലിലുണ്ടാകുന്ന കടൽക്ഷോഭം മൂലം ഈ മത്സ്യത്തൊഴിലാളികൾ ഒത്തിരി വിഷമത്തിലാണ്. അവർക്ക് വേണ്ടിയുള്ള പാക്കേജുകൾ അവതരിപ്പിക്കുമ്പോൾ ആ പാക്കേജുകൾ ഈ മത്സ്യത്തൊഴിലാളികളുടെ കൈകളിൽ എത്തിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കുന്നില്ല, പാക്കേജുകൾ ഉറപ്പാക്കുന്നില്ല, അത് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നോ എന്ന് ഉറപ്പാക്കുന്നില്ല തുടങ്ങിയ പരാതികളാണ്. ബീച്ചിൽ വന്നതാണോ അതോ ഇവിടെ ഇവിടെ തന്നെ താമസിക്കുന്നതാണോ?
ഞങ്ങളുടെ ഇവിടെ തന്നെ വീടല്ല.
ഞങ്ങളിവിടെ തന്നെയുള്ള.
ആണല്ലേ?
ആ
ആഹാ. എങ്ങനെയാണ് ഇത്തവണ ആർക്കാ വോട്ട്?
വോട്ട് ജയിക്കാൻ ജയിക്കുന്ന പാർട്ടിക്ക്. ഞങ്ങൾ ഞങ്ങൾക്ക് വികസനം വേണം. ആര് വന്നാലും പ്രശ്നമില്ല. ഞങ്ങളുടെ പ്രദേശം വികസിപ്പിക്കണം. ആ ഏത് പാർട്ടി വന്നാലും വിജയിക്കുക എന്നതല്ല, ഞങ്ങളുടെ സ്വരമായി മാറണം. കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഈ കൊല്ലത്തിൻ്റെ ഒരു സ്വരമായി മാറുവാനുള്ള പ്രചോദനമുള്ള വ്യക്തി ജയിച്ച് വരണം. അപ്പോൾ ആ വ്യക്തി നമ്മളുടേതായ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുള്ള മനസ്സുമായിട്ട് വരണം. ഈ പ്രദേശം മുഴുവനും റോഡ് മുഴുവനും നശിച്ചു കിടക്കുക. അതിനുവേണ്ടി ഇവരുടെ കണ്ണ് തുറന്ന് കാണണം. ഏത് അധികാരം വന്നാലും കേന്ദ്രത്തിൽ നിന്നായാലും കേരളത്തിൽ നിന്നായാലും അതിന് നമ്മുടെ ഈ തീരപ്രദേശത്തിന് വേണ്ടി യാതൊരുവിധ ചലനവും കാണുന്നില്ല. ചെറുതായിട്ടൊന്ന് അവർ എന്തെങ്കിലുമൊക്കെ ഒന്ന് കലക്കി കൂട്ടുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ റോഡിലൂടെ അവർ കടന്നു പോകുമ്പോൾ കാണുന്നുണ്ടല്ലോ ഈ റോഡിൻ്റെ വികസനത്തെക്കുറിച്ചും ഇവിടെ കിട ആളുകൾ പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്. നിങ്ങളിപ്പോൾ ഈ വാഹനം വന്നപ്പോൾ കണ്ടല്ലോ ഈ റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. പിന്നെ ഈ തീരപ്രദേശത്ത് നിന്ന് ഞങ്ങളെ മാറ്റുമെന്നൊക്കെ പറഞ്ഞ് കുറേ പാക്കേജുകളുണ്ട്, ഇങ്ങനെ മാറിപ്പോകണമെന്ന് പറഞ്ഞു. എങ്ങനെ മാറിപ്പോകാനായിട്ട്? ഞങ്ങൾ വെച്ചിരിക്കുന്ന വീടുകളും നല്ല നല്ല വീടുകൾ, ഈ വീടുകളിൽ നിന്ന് പൊളിച്ചു മാറ്റി ഞങ്ങൾ എവിടെ പോകണം? ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഈ പ്രദേശം ഇത് നിലനിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ വികസനം നടത്തണം. റോഡ് വികസിപ്പിക്കുക, എല്ലാം ചെയ്യുക. ഞങ്ങൾ താമസിക്കുന്ന ഇടത്ത് ഞങ്ങളെ താമസിപ്പിച്ചുകൊണ്ട് അതിനുള്ള പാക്കേജുകൾ കണ്ടെത്തുക. ഞങ്ങളെ ഇവിടെ തന്നെ താമസിപ്പിക്കാനുള്ള വികസന സൗകര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ കയ്യിലുണ്ട്. കടൽ വികസിപ്പിക്കാനുള്ള മാർഗങ്ങളുണ്ട്. റോഡ് വികസനത്തിനും പിന്നെ കല്ല് കല്ലിട്ടിട്ട് മുട്ട് വികസിപ്പിക്കുക, തീരദേശത്ത് പിന്നെ പാറ പാറ ഇട്ടുകൊണ്ട് തന്നെ റോഡ് വികസിപ്പിക്കുക, അങ്ങനെ പുലിമുട്ടും കരബലപ്പെടുത്തിയുള്ള വികസനം കൊണ്ടുവരിക, ജനങ്ങൾക്ക് വേണ്ടതായ എല്ലാം ചെയ്തു തരിക. അത്രയും മാത്രമേ ഞങ്ങൾക്ക് പറയാം. അങ്ങനെയുള്ളൊരു നേതാവ് ഞങ്ങൾക്ക് വരണം, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
എന്നും വരാറുണ്ടോ അവിടെ?
ഏ പിന്നെ ഞങ്ങളുടെ സ്ഥലമല്ലേ അപ്പുറത്ത് കിടക്കുന്നത്.
ആ ഹാ
ഞങ്ങളെ ഇവിടെ പുറക്കി കെട്ടിക്കൊണ്ട് പോവാതിരിക്കാൻ.
ആ
ആ ഞങ്ങളുടെ ആയുസ് ഇവിടെ തന്നെ എടുത്ത് ചാവട്ട്.
ആ ഇപ്പൊ ആരാ ഇവിടെ നിങ്ങളത് മാറ്റുന്ന ഇവിടുന്ന്?
ഞങ്ങൾക്ക് ഒരിടവും ഓടാൻ വയ്യ. ആ, മാറ്റുന്ന വരുന്ന അടിച്ച കല്ലും കൊണ്ട് പട്ടാളക്കാർ വരുന്ന കണക്ക്. ആ ഞങ്ങളെന്ത് ചെയ്യും? ഞങ്ങളുടെ ആണുങ്ങളൊക്കെ മക്കളൊക്കെ ഇവിടെ കിടന്ന് കടലിൽ കിടന്ന് വേല ചെയ്യുന്ന മക്കളൊക്കെ വലയും പൊക്കി എവിടെ പോകണമെന്ന് അവരുടെ മണ്ടയ്ക്കൊന്ന് അവർ വില ഒരു ലക്ഷം അമ്പതിനായിരം രൂപ ശമ്പളം തരാൻ പറ. അങ്ങ് ഞങ്ങൾ ഇവിടുന്ന് പോവാ.
എന്താ അവര് പറയുന്നത്? എന്താ
അവർ പറയുന്നത് പത്ത് ലക്ഷം രൂപ വരുമ്പോൾ ഞങ്ങളൊക്കെ പുറകെ കെട്ടി പോകണമെന്ന്.
അത് ഈ കടൽ കയറി പ്രശ്നങ്ങളാവുന്നുണ്ടല്ലേ, നിരന്തരം പ്രശ്നമാവുന്നുണ്ടല്ലേ?
കടൽ കയറുന്നത് എന്തെങ്കിലും മാർഗം ചെയ്യണം. അത് ചെയ്യാതെ കൊണ്ട് ഇങ്ങനെ അഞ്ചാറ് കല്ലും കൊണ്ട് ഇട്ടും കൊണ്ട് ചുമ്മാ ചുമ്മാ ഞങ്ങളെ ഇട്ടിങ്ങനെ ഓട്ടിക്കുന്നത് എന്തിന്? കടൽ വരുമ്പോൾ ഞങ്ങൾ ഓടണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓടാനൊന്നും പറ്റത്തില്ല. ഞങ്ങളെ ഇവിടെ തന്നെ കെട്ടിരിക്കണം. ആ ചെയ്യാനുള്ള ഇവിടെ ഒന്ന് ചെയ്യാൻ പറ. ആ എന്നിട്ട് ഞങ്ങളുടെ വോട്ട് അന്നേരം ഞങ്ങൾ സൗകര്യം പോലെ ചെയ്യാം.
ഇത്തവണ എന്തായാലും ആർക്കാ വോട്ട് ചെയ്യുന്നേ? പറയുന്നില്ല.
ആ ഞങ്ങളിപ്പോൾ ആരോടും പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ ജനിച്ചപ്പോൾ ചെയ്തത് തന്നെ അവസാനം വരെ ചെയ്യും.
മുകേഷ്, മുകേഷിന്റെ സിനിമയൊക്കെ കണ്ടിട്ടില്ലേ?
ആ അങ്ങനെ സിനിമയൊന്നും കാണാനുള്ള നേരമില്ല മോളെ.
ഇല്ല.
ആ.
ആ, നമുക്ക് യുവാക്കൾ എങ്ങനെ വോട്ടുണ്ടോ?
വോട്ടുണ്ട്.
ആണോ? ഇത്തവണ ആർക്കാ വോട്ട്?
ആ അത് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല ആർക്ക് ചെയ്യണമെന്ന്.
ഏ, ഇതുവരെ തീരുമാനം എടുത്തില്ല അല്ലേ?
ഇല്ല.
ആഹാ, എല്ലാരും വോട്ട് തേടി വന്നോ?
തേടി വന്നു. പ്രേമേന്ദ്ര സാർ ഇന്ന് വന്നായിരുന്നു. അപ്പോൾ.
പ്രേമചന്ദ്രൻ ജയിക്കുന്ന. ആ, അപ്പോ എന്താണ് ഇവിടെ ഞാൻ കണ്ടവരൊക്കെ പലതരത്തിലുള്ള പരാതികൾ പറയുന്നു. യുവാക്കളുടെ താല്പര്യവും മനസ്സും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പൊ എങ്ങനെയാ നിങ്ങൾ കാര്യങ്ങളെ കാണുന്നത് എങ്ങനെയാണ്?
ഇവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമുക്കും പറയാനുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് നമ്മുടെ മുകേഷ് എം എൽ എ, അദ്ദേഹം സിനിമയിൽ കയറിയതിന് ശേഷം തിരിഞ്ഞോലും കൊല്ലത്ത് പോലും തിരിഞ്ഞോലും നോക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ ഈ പ്രശ്നം, കപ്പലിൻ്റെ പ്രശ്നം പോലും വന്നപ്പോഴും മുകേഷ് തിരിഞ്ഞോലും നോക്കിയിട്ടില്ല. അത് കണക്ക് തന്നെ ഇത് കണക്ക് തന്നെ നമ്മുടെ ഇവിടെ മൊത്തം കടപ്പുറം വീട് മൊത്തം പോയായിരുന്നു. മുകേഷ് എം എൽ എ അവിടെ തിരിഞ്ഞു സാ. പക്ഷെ അത് കണക്ക് തന്നെ നമ്മുടെ പ്രേമേന്ദ്ര സാറ്, പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ മറ്റേ ആരായിരുന്നു കൃഷ്ണകുമാർ സാറും വന്നായിരുന്നു. പക്ഷെ മുകേഷ് അവിടെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
കൃഷ്ണകുമാർ ഇവിടെ വന്നോ?
കൃഷ്ണകുമാർ അവിടെ വന്നായിരുന്നു. ഞാൻ എൻ്റെ ഫോട്ടോ കിടപ്പുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കൃഷ്ണകുമാറും മറ്റേ നമ്മുടെ പ്രേമേന്ദ്ര സാറും വന്നു. പക്ഷേ മുകേഷ് ഇതായിട്ടും വന്നിട്ടില്ല അവിടെ.
അപ്പൊ മുകേഷ് നോട്ട് ചെയ്തില്ല.
മുകേഷിന് ചെയ്യത്തില്ല.
അത് ശരി. എന്തായാലും സിനിമയൊക്കെ കണ്ട് ഇഷ്ടമാണ്, പക്ഷേ വോട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ചിലർ മനസ്സ് തുറക്കാനും തയ്യാറാവുന്നില്ല. കുറച്ച് പേര് കൂടി ഉണ്ട്, നമുക്ക് ചോദിക്കാം അവരോട് ആർക്കാണ് അവരുടെ ഇത്തവണത്തെ വോട്ടെന്ന്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ? തെരഞ്ഞെടുപ്പ് ചൂട്?
കുഴപ്പമില്ല, നല്ല പ്രചരണമായിട്ട് നടക്കുന്നുണ്ട്.
ഇവിടെ അമ്മച്ചിമാരൊക്കെ ഭയങ്കര പരാതിയായിരുന്നല്ലോ.
ചൂടിന്
നിങ്ങൾക്ക് എങ്ങനെയാ പരാതികൾ എന്തെങ്കിലും ഉണ്ടോ?
പരാതി എന്താ, സാധാ നടക്കുന്ന കാര്യം. നമുക്ക് മെയിനായിട്ട് ഈ റോഡൊന്ന് റെഡിയായി കിട്ടിയാൽ അത്ര ഉപകാരമായി. എല്ലാവരും യാത്രാ ദുരിതങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടും. പിന്നെ നമ്മളെ സഹോദരങ്ങളൊക്കെ ഓട്ടോ ഓടുന്നതെല്ലാം കംപ്ലൈൻറ്റ്. പിന്നെ നമ്മൾ ഓടിക്കുന്ന ഈ വാഹനം തന്നെ കംപ്ലൈൻറ്റ്. രാത്രിയായി കഴിഞ്ഞാൽ ഒരാൾ ലിഫ്റ്റ് ചോദിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ മടി.
മത്സ്യബന്ധനം നടത്തി ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇപ്പൊ ഉണ്ടോ മത്സ്യത്തൊഴിലാളികൾക്ക്?
അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. മത്സ്യബന്ധനം കുഴപ്പമില്ല, പക്ഷേ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ അത്യാവശ്യം വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ റോഡാണ് നമുക്ക് ഒരിതായി നിൽക്കുന്നത്. റോഡ് നന്നായി കിട്ടിയാൽ അത്ര ഉപകാരമായി, രാത്രി പോയി വരാനും എല്ലാം.
നിങ്ങൾ കൊല്ലത്തിന് രണ്ട് താര സ്ഥാനാർത്ഥികളാണ്, വേറെ ഒരിടത്തും ഇല്ല ഇത്രയും ഇങ്ങനത്തെ സ്ഥാനാർത്ഥികൾ.
അതല്ല, അതെന്തായാലും ഒരു ഗ്ലാമർ പോരാട്ടമാണല്ലോ. എന്തായാലും ശക്തമായ
ആ ഗ്ലാമർ നിങ്ങളുടെ ജീവിതത്തിനുണ്ടോ?
നമ്മളെ ജീവിതത്തിൽ എന്തായാലും അത്രയും ഗ്ലാമറൊന്നുമില്ല. എന്തായാലും എന്തായാലും മത്സരം കഴിയുമ്പോൾ നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ ശരി. എന്തായാലും താരങ്ങളുടെ ഗ്ലാമർ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിനില്ല എന്നാണ് അവർ പറയുന്നത്. മുകേഷിനെ ജയിച്ചു പോയതിനു ശേഷം കണ്ടിട്ടില്ല എന്ന പരാതി പറയുന്നുണ്ട്. അതേസമയം മറ്റാരും തന്നെ ഞങ്ങൾക്ക് സഹായമാകുന്നില്ല, ആരെയും തന്നെ വേർതിരിച്ച് നിർത്തണ്ട, ആരും ഞങ്ങൾക്ക് സഹായമാകുന്നില്ല. ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങളാണ് റോഡ്, വെള്ളം, അതുപോലും ഇല്ല, ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നൊരു സാഹചര്യമാണ് പറയുന്നത്. ദാ രണ്ടുപേരെ കൂടി കാണാം നമുക്ക്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ?
ഓ, അതിപ്പോൾ അതേപോലെ തന്നെ ആറിയ കഞ്ഞി പഴങ്കഞ്ഞിയാണ്.
ഏ ആണോ? എന്താ അങ്ങനെ പറയാൻ?
എന്താ, എല്ലാ പാർട്ടികളും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പെൻഷൻ, വിധവകൾക്കുള്ളത്, വാർദ്ധക്യം ചെന്നവർക്കുള്ള പെൻഷൻ കൊടുക്കുക. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. ആറും ഏഴും മാസം പെൻഷൻ മുടങ്ങി കിടക്കുന്നു. സാധാരണക്കാർ വീട്ടു ജോലിക്ക് പോകുന്ന പെണ്ണമ്മമാരൊക്കെ എന്തോ ചെയ്യണം? അതാണ് ഏറ്റവും കൂടുതൽ ആദ്യം ചെയ്യേണ്ട. ഏത് പാർട്ടി ഭരിച്ചാലും ശരി തന്നെ പെൻഷൻ കൊടുക്കുക, അത് മാത്രമാണ് ഞാൻ. പിന്നെ ഭരണം എല്ലാവരും അതേ ഒരേപോലെ അല്ലല്ലേ.
മുൻ ഭരിച്ചവരായാലും ഇപ്പോൾ ഭരിച്ചവരായാലും ഓരോ രീതിയിലല്ല. മുൻ ഭരിച്ച അഴിമതിയും ഞങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്കായാലും അതേപോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എട്ട് മണി കഴിഞ്ഞ്.
ദാ ഇവിടെ രണ്ട് മൂന്ന് അമ്മമാര് കൂടിയുണ്ട്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ? ആളുകളൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ വന്നു,
തെരഞ്ഞെടുപ്പ് ആരും വോട്ട് ചെയ്യത്തില്ലല്ലേ, പിന്നെ അല്ലേ തെരഞ്ഞെടുപ്പ്.
ആരും ചെയ്യില്ലേ?
ആ ഞാൻ ചെയ്തില്ല.
എന്തു പറ്റി?
എന്തിനു ചെയ്യണം? ഞങ്ങൾക്ക് ഏഴ് മാസം പെൻഷൻ തരാണ്ട്. ഞങ്ങളുടെ മക്കൾ പഠിച്ചിട്ട് ജോലിയില്ല, അവരെല്ലാം നാട് വിട്ടു പോന്നു. ഞങ്ങൾ കടവും മേടിച്ച് എന്തിനു ഞങ്ങൾ വോട്ട് ചെയ്യണം? ഏത് ആൾക്കാർക്ക് വോട്ട് ചെയ്യണം? ആ ചെയ്യത്തില്ല. വോട്ട് ഏ ഏഴ് മാസമായപ്പോൾ രണ്ട് മാസം പെൻഷൻ തരുന്നു.
പെൻഷൻ ഇപ്പൊ രണ്ടു മാസം കിട്ടുന്നുണ്ടല്ലോ.
ഞങ്ങൾ വോട്ട്, ഞങ്ങളുടെ മക്കൾ വെള്ളം തരുന്നു. എത്ര പേര് നിങ്ങൾ ടി വിയിൽ കാണിക്കുന്നു, നിങ്ങൾ ചാനലിൽ കാണിക്കുന്നു, ഭിക്ഷ ഉണ്ടെന്ന് അവരിടുന്നു. അവർക്ക് കുടിക്കാനുമില്ല. രണ്ടുപേർക്കും ഒരു വീട്ടിൽ പെൻഷൻ, അതുകൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. ഏ അപ്പോൾ അവർക്ക് വല്ലതും ഉണ്ടോ? എന്തിനു ഭരണം? ആര് ഭരിക്കാൻ കയറുന്നത്? ആര് ഭരിച്ചാൽ ഞങ്ങൾക്ക് എന്ത് പോലെ?
ഇപ്പോ നിങ്ങൾ കൂട്ടായിട്ടങ്ങ് വോട്ട് ചെയ്യുന്നില്ല എന്നങ്ങ് തീരുമാനിക്കുകയാണോ?
ഞാൻ ചെയ്യത്തില്ല മോളെ. ആ അതിനി പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഞാൻ വോട്ട് ചെയ്യത്തില്ല. ഇത്രയും കാലം ഞാൻ വോട്ട് മുടക്കട്ടേ ഇല്ല, വോട്ട് ചെയ്യുമായിരുന്നു ഞാൻ. കാര്യം നമ്മളെ ഇന്ത്യൻ പൗരത്വം വേണമല്ലോ ചെയ്ത്. ഇനി ഒരു പൗരത്വം വേണ്ട, പത്ത് എഴുപത് എൺപത് വയസ്സാകാൻ പോകുന്നു.
എന്താ എന്താ അമ്മയുടെ അഭിപ്രായം എന്താ?
അയ്യോ, ഞാൻ എന്താ പറയാ, നാട്ടിൽ ഇത് തന്നെ പെൻഷൻ ഇല്ലാത്ത ജീവിതം തന്നെയല്ലേ നടക്കുന്നത്.
പിന്നെ ഈ ഈ കായൽ കിടക്കുന്നുണ്ടോ?
ജോലി കായലുമായിട്ട് ഈ കായൽ വാരം കിടന്ന്
പിന്നെ വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ?
മോളെ, ഞങ്ങള്
ഒഴുക്കില്ല, ഒന്നുമില്ല.
എന്തോ ഉണ്ട്.
ജോലിയൊന്നും ചെയ്യാത്ത രണ്ട് പ്രായം ചെന്നവരാണ് ഒരേ വീട്ടിൽ ഇരിക്കുന്നത്. ഈ പെൻഷനും കാത്തിരിക്കുന്നത്. അത് കിട്ടി ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ചോദിക്കുന്നതിന് മറുപടി പറയുങ്ങൾ. ഉള്ള ഓരോ മാസം തോറും ഉള്ളത് തന്നാൽ വല്ല വെള്ളം കുടി.
സർക്കാരിന് സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രതിസന്ധി വന്നോണ്ടല്ലേ?
ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇങ്ങനെയുള്ള എല്ലാ രോഗങ്ങളും ഉണ്ട് ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ഞങ്ങളെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നത്? നിങ്ങളിപ്പോൾ വോട്ടും വോട്ട് ചെയ്യാൻ വന്ന് വോട്ടും ചോദിച്ചു പോകും. പിന്നെ ഈ പട്ടികൾ ഇവിടെ കിടന്ന് കുരച്ചാൽ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കത്തില്ല. പട്ടികളെ കണക്ക് കണക്കാക്കി അവരങ്ങ് പോകും, അത്രേ ഉള്ളു.
സംസ്ഥാന സർക്കാരിന് ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നതുകൊണ്ടല്ലേ കേന്ദ്രം പണം കൊടു
അത് ഞങ്ങൾ എല്ലാവരും വല്ലതും ചെയ്തേ, ഞങ്ങൾ കുടിച്ചു കുറച്ചവരായിരുന്നു. ഞങ്ങൾക്ക് വല്ലതും കൊണ്ട് ഞങ്ങൾ അവരെ വീട്ടിൽ ചെന്നൊന്നും മേടിച്ചില്ലല്ലേ, ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും മേടിച്ചു കുടിച്ചില്ല. ഞങ്ങളെ എന്തിനാ അത് പറയുന്ന സാമ്പത്തിക പ്രശ്നം?
ഞങ്ങളുടെ എല്ലാം ടാക്സ് എല്ലാത്തിന്റെ മേടിക്കുന്നുണ്ടല്ലേ. വീടിന്റെ കര എത്ര കൂട്ടി, വെള്ളത്തിന് എത്ര കൂട്ടി, കറണ്ട് ബില്ല് എത്ര കൂട്ടി, അരിക്ക് എത്ര രൂപ കൂട്ടി.
അരിക്ക് എത്ര രൂപ?
എന്നിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് എങ്ങനെ വന്നവർക്ക്? അവരുടെ എല്ലാ ആൾക്കാർക്ക് അവർ വേണ്ടതെല്ലാം ശേഖരിക്കുന്നു. ഈ ഭരണം പോയാൽ അടുത്ത ഭരണത്തിൽ കയറുമ്പോൾ അവർ ശേഖരിക്കും, അടുത്ത ഭരണത്തിൽ കയറുമ്പോൾ അവർ ശേഖരിക്കും.
അവരെ കുടുംബം രക്ഷപ്പെട്ട് ഇവിടെ ഏതോ പൈസ ചെയ്യുന്നവര്
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം ആര് വോട്ട് ചെയ്തില്ലെങ്കിലും പത്താൾ ചെയ്താലും അഞ്ചും ആറും ഉണ്ടെങ്കിൽ ഭരണമായി ഭരണമായി.
എന്തോ പറയാ.
തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ, വോട്ട് ചെയ്യണ്ടേ?
ഓ ഓ ഓ ഓ അതെ അറിയില്ല.
ഏ സ്ഥാനാർത്ഥികളൊക്കെ വന്ന് വോട്ട് ചോദിച്ചാ? ഏ അറിയില്ല. ആർക്കാ വോട്ട് ചെയ്യണ്ടേ?
ഒരു കുഴപ്പമില്ല.
ഇല്ല, ആരോടും പരിഭവമില്ല.
ആ ആ ഓ ഓ അതെ.
എന്നാലും ഒരാൾക്കല്ലേ ചെയ്യാൻ പറ്റൂ. മനസ്സിലുണ്ട്, പറയുന്നില്ല. ഏ ആരാ താരങ്ങളുണ്ടല്ലോ, രണ്ട് താരങ്ങള് മത്സരിക്കുന്നുണ്ട്.
ഓ ആരെങ്കിലും.
ആർക്കെങ്കിലും ചെയ്യും.
ഓ.
ആ എങ്ങനെയാ തെരഞ്ഞെടുപ്പിന്റെ?
നമ്മളങ്ങനെ ഇരിക്കുന്നു. നമ്മൾ നമ്മളിവിടെ പുതിയതായിട്ട് വന്നതാണ്.
ആ ഹാ
അപ്പോൾ വോട്ട് വോട്ട് ചെയ്യാനിപ്പോൾ നമ്മൾ തീരുമാനിക്കുന്നില്ല. അത് ആ വോട്ടുണ്ട്.
ഇല്ല, വോട്ടില്ല. ആ,
വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ചെയ്യണമെന്ന് താല്പര്യമില്ല. അത് തന്നെ അങ്ങനെ ഇപ്പോഴത്തെ സർക്കാരൊന്നും ഒരു ഒന്നും ചെയ്യുന്നില്ലല്ലോ.
എന്തു പറ്റി?
എല്ലാവരും അവരവരെ ഇഷ്ടത്തിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നവർക്ക് കൊടുക്കും. കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഇതിപ്പോ മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികൾ, രണ്ട് താരങ്ങള്, അതുകൊണ്ടാണോ ഈ കൺഫ്യൂഷൻ?
കൺഫ്യൂഷനൊന്നുമില്ല. കൺഫ്യൂഷൻ ആർക്കെങ്കിലും ഒരാൾക്ക് വോട്ട് ചെയ്യണം. അത് നല്ല ആരാണ് സത്യസന്ധതയുള്ള ഒരു മന്ത്രി ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ കാര്യം.
തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ, വോട്ട് ചെയ്യണ്ടേ?
വോട്ടൊക്കെ ചെയ്യണം,
ആര് ജയിക്കും ഇത്തവണ?
അത് ഞാൻ പറയത്തില്ല.
മനസ്സിലാരാ?
ആ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
കമ്മ്യൂണിസ്റ്റുകാരനാ?
ആ,
ആ, മുകേഷ് ജയിക്കോ?
മുകേഷ് ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ മിക്കവാറും എൻ കെ പ്രേമചന്ദ്രനായിരിക്കാൻ സാധ്യതയുള്ളൂ.
അതെന്താ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ അങ്ങനെ പറയുന്നേ?
അങ്ങനെ പറഞ്ഞാൽ അയാൾ കമ്മ്യൂണിസ്റ്റിലായിരുന്നപ്പോഴും അങ്ങനെയാണല്ലോ ജയിക്കുന്നത്. അയാൾ ഇടതുപക്ഷത്തിലായിരുന്നല്ലോ. ഇപ്പോൾ അല്ലേ അയാൾ
എന്താ പ്രേമചന്ദ്രൻ അനുകൂലമായ ഘടകം?
അതാ അങ്ങ അങ്ങേക്ക് ചെറിയ പിന്നെ കഴിവും കാര്യമൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അങ്ങനെ പോകുന്നു, ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന എം പി ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒക്കെ അങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടുമില്ല, നമ്മൾ അതിനു വേണ്ടി പോയിട്ടുമില്ല. നമുക്ക് ഇടതുപക്ഷം തന്നെ എല്ലാം ചെയ്യുന്നത്, ഇത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂട് തീരമേഖലയിലൊക്കെ?
ഇവിടെ യാതൊരു അനക്കവും ഇല്ല കേട്ടോ.
ഇല്ല, ആരും വന്നില്ലേ?
ആരും വന്നിട്ടില്ല.
ആ
പ്രേമചന്ദ്രനെ കണ്ട് നിങ്ങൾ പോയെന്ന് പറഞ്ഞിട്ട്.
ആ ഹാ ഹാ ആര് ജയിക്കും?
ഓ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ആര് ജയിക്കുമെന്നുള്ളത്.
ശക്തമായ മത്സരമാണോ?
ശക്തമായ മത്സരമാണ് ഇപ്രാവശ്യം.
രണ്ട് താരങ്ങളുണ്ടല്ലോ നിങ്ങക്ക്,
ഏതാണ് ഒന്ന്?
മുകേഷും കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. ആ രണ്ട് താരങ്ങളുണ്ട്. പക്ഷെ ഇപ്പം രണ്ട് പ്രാവശ്യമായിട്ട് ജയിച്ചിരിക്കുന്ന മറ്റേ ആളാണല്ലോ പ്രേമചന്ദ്രനാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. ആ കണ്ടീഷൻ ശക്തമായ മത്സരമാണ്.
ശക്തമായ മത്സരം. എങ്ങനെയാ കാണുന്ന സാഹചര്യങ്ങൾ?
കുഴപ്പമില്ലാതെ പോകുന്നു കണ്ടിട്ട്.
ആഹാ, ആർക്കാ സാധ്യത?
ആ, സാധ്യത മിക്കവാറും പ്രേമചന്ദ്രൻ സാർ തന്നെ ജയിക്കും.
ആണല്ലേ?
ആ.
ആ.
അത് ഇവിടുത്തെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഫ്ലോ അനുസരിച്ച് പ്രേമചന്ദ്രൻ സാറിന് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളി സംബന്ധിച്ചോളം ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്. പിന്നെ ചിലർ പറയുന്നത് ഇവിടെ ഒന്നും നടപ്പാക്കിയില്ല എന്നൊക്കെ പറയുന്നത്, അറുപത് മില്യനെ കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ലെന്ന് പറയുന്നത്. അത് പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ പുള്ളി കാര്യമായിട്ട്, പിന്നെ മാത്രമല്ല കൊല്ലത്തിൻ്റെ ശബ്ദം ആദ്യമായിട്ട് പാർലമെൻറ്റിൽ കേൾപ്പിച്ച ആളാണ്. കാരണം ഏറ്റവും നല്ല പാർലമെൻറ്റ് എന്നുള്ള അവാർഡ് കിട്ടി, ഒന്നിൽ അധികം കിട്ടി. പിന്നെ ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്, അക്ഷര സ്ഫുടതയോടെ പുള്ളിക്ക് സംസാരിക്കാൻ പറ്റും കേരള പാർലമെൻറ്റ്. ബാക്കി എല്ലാവരും പപ്പ പഠിക്കത്തുള്ളൂ അവിടെ ഇരുന്ന്. കാരണം ഒന്ന് അവിടെ ചെല്ലുന്നവർക്കെല്ലാം നല്ല ഹിന്ദി അറിയണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല ഫ്ലുവൻ്റ് ഇംഗ്ലീഷ് അറിയണം, അല്ലെങ്കിൽ അവന്മാരെല്ലാം കൂടെ എണീറ്റ് ഇരിക്കും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ചേർന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേര്. അപ്പം ഫ്ലുവൻ്റായിട്ട് പുള്ളിക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാം, പഠിച്ച് ചെയ്ത് നമ്മൾ പലപ്പോഴും പാർലമെൻറ്റിൽ ഇരുന്ന് പിന്നെ ടി വി വഴി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളി തന്നെ ജയിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ചീട്ടുകളിയൊക്കെ ആയിട്ട് കൂടിയിരിക്കുന്നവരാണ്, നമുക്ക് അവരോട് കൂടി ചോദിക്കാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂട്? ഇവിടെ അതിലും വലിയ ചൂടിലാണല്ലോ കളിയിൽ.
അതെ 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 പറയട്ടെ, ഇടയിൽ പറയട്ടെ, നമുക്ക് അവരുടെ അടുത്ത് അങ്ങനെ ചോദിക്കും, അവരുടെ അടുത്ത് അങ്ങനെ ചോദിക്കും.
ഏ ഇല്ലേ, ഇലക്ഷൻ ഇല്ലേ? എന്ത് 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 പറ്റി?
ഇലക്ഷനൊന്നുമില്ല, ഇല്ലാത്തതുകൊണ്ട്.
നമുക്കൊന്നുമില്ല, നമുക്കൊരു അധികാരവും ഇല്ലല്ലോ. നമുക്ക് ഒരു ഒരു കാര്യവും അവർ നമ്മളത് ചെയ്യുന്നില്ല. പിന്നെ നമ്മളെന്തിനാ ഇലക്ഷൻ ചെയ്യുന്നത്?
ആർക്കാ സാധ്യത ഇവിടെ?
ഒരു ആർക്കും സാധ്യതയില്ല, ആരും പറയത്തില്ല ഇപ്പം. പിന്നെ അഥവാ ഇവിടെ ജയിച്ചാൽ ബി ജെ പിനെ ജയിപ്പിക്കും.
ബി ജെ പിനെ ആണോ?
ആ ആ
ബി ജെ പിക്കാണോ സാധ്യത?
ബി ജെ പിക്കാണ് സാധ്യത.
അ- അതെന്താ ബി ജെ പിയുടെ?
ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് തീരുമാനം.
വോട്ട് ചെയ്യണമെന്നുള്ളതാണ് ഇപ്പം എല്ലാവർക്കും ആഗ്രഹം.
ആഹാ
എല്ലാവരും തീരുമാനം ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതാണ്.
ആഹാ
ആ.
കാര്യം ഇവിടെ നിന്ന് ജയിച്ചു പോകുന്നവരാരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.
ഏ,
പിന്നെ എന്തിനാ നമ്മൾ അവരെ ജയിക്കും?
ഒന്ന് മാറി പരീക്ഷിക്കാന്നാണോ?
അത് അത്രേ ഉള്ളൂ.
ആണോ? ബി ജെ പിക്കാണോ?
പിന്നെ ബി ജെ പിക്ക് തന്നെ.
ആഹാ. പ്രേമചന്ദ്രൻ ഒന്നും ചെയ്തില്ലേ?
ഒന്ന് ഒരു വകയും ചെയ്തില്ല.
ആഹാ.
ആ, അയാൾ അയാൾ വന്നുകൊണ്ടിങ്ങനെ ചെയ്തൊക്കെ മതി.
മുകേഷ് മുകേഷിനെ എങ്ങനെയാ?
അന്നേരം തോന്നും അവർക്ക് വേണ്ടി കുത്തുക. അന്നേരം തോന്നും, ചെയ്യുമ്പോഴേ ചെല്ലും, ബൂത്തിൽ ചെല്ലുമ്പോൾ തോന്നും ഇന്നാളുടെ കുത്താണ് കുത്തുക.
അല്ലാണ്ട് പ്രത്യേകിച്ച് തീരുമാനമൊന്നുമില്ല.
പ്രത്യേകിച്ച് പാർട്ടിയൊന്നും ഇല്ല, ഒരു പാർട്ടി അങ്ങനെയൊന്നും ഇല്ല.
ഇവിടെ കളിക്കുന്നവർക്കിടയിൽ ബി ജെ പിയും സി പി എമ്മും എല്ലാവരും ഉണ്ടല്ലേ?
നാട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്യുന്നവർക്ക് വേണ്ടി ചെയ്യുക.
കൊല്ലം മേഖലയെ സംബന്ധിച്ച് തീരദേശ മേഖലയുടെ പ്രശ്നങ്ങൾ അവരുടെ മനസ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. പലതരത്തിലുള്ള വിഷമങ്ങൾ അവരെ അലട്ടുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവർ വലിയ ആ, പരാതിയായി ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം പെൻഷൻ മുടങ്ങിയതുൾപ്പെടെയുള്ള സാഹചര്യങ്ങളും അവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ച് വോട്ട് ചെയ്യാൻ കുറച്ചുപേർ തീരുമാനിക്കുമ്പോൾ ചിര- കുറച്ചുപേർ വോട്ട് ചെയ്യുന്നേ ഇല്ല എന്ന് പറയുന്നു. എന്തായാലും പരാതികളും പരിഭവങ്ങളും ഇപ്പോൾ തീരമേഖലയെ സംബന്ധിച്ച് ഉണ്ട്.
റദ്ദാക്കിയിട്ടുണ്ട്.